അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്നും അസ്വസ്ഥതകൾ നൽകുന്നതാണ് നമ്മുടെ പാപങ്ങൾ എന്നുള്ളത്. പാപങ്ങളെ നമുക്ക് രണ്ടായി തരം തിരിക്കാം. ചെറിയ പാപങ്ങളെന്നും വലിയ പാപങ്ങളെന്നും രണ്ടായി തരം തിരിക്കാം. ശിക്ഷകൾ പറയപ്പെട്ട പാപങ്ങൾക്കാണ് പൊതുവെ വൻ പാപങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന ശിക്ഷകൾ ഇല്ല എന്നു പറഞ്ഞവയാണ് ചെറിയ പാപങ്ങളായി ഗണിക്കാറുള്ളത്. ചെറിയ പാപങ്ങളെപ്പോലും ഗൗരവകരമായി കാണണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒരു യാത്രാ സംഘം യാത്ര പോയി. ഭക്ഷണം പാകം ചെയ്യാനുള്ള വിഭവങ്ങളുണ്ട്, വിറകില്ല. യാത്രാസംഘത്തിലെ അമീർ എല്ലാവരോടും വിറകുകൾ ശേഖരിക്കാൻ പറഞ്ഞു. ചെറിയ വിറകുകളുമായി വന്ന് ഭക്ഷണം പാകം ചെയ്തു വന്നപ്പോഴും വിറകുകൾ ബാക്കിയായി. ഇതുപോലെയാണ് ചെറിയ പാപങ്ങൾ അഥവാ നിങ്ങളെ നശിപ്പിച്ചു കളയുമെന്നതാണ്. നമ്മൾ നിസ്സാരമായി കാണുന്ന പാപങ്ങളൊക്കെ സഹാബത്തിൻ്റെ കാലത്ത് വലിയ ഗൗരവത്തോടു കൂടി അവർ എണ്ണിയിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നിസ്സാരമാണെന്ന് പറഞ്ഞ് തള്ളുന്നവ പോലും അവർ ഗൗരവകരമായി കണ്ടിരുന്നു. നമ്മൾ ചെറുതായി കണ്ടതിനെ അവർ ഒരു പർവ്വതം തലയിലേക്ക് വീഴുന്ന രൂപത്തിൽ പേടിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഈ തിന്മകൾ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് സംഭവിക്കുന്ന ചില അപകടങ്ങളുണ്ട്. ഒന്നാമതായി ഉപകാരപ്രദമായ അറിവിനെ തടയുമെന്നാണ്. ഷകൗതു ഇല വഖീഇൻ സുഹ ഹിഫ്ലി, ഞാൻ വഖീഇനോട് എൻ്റെ ഹിഫ്ലിൻ്റെ പരാതി പറഞ്ഞു, പഠിച്ചതൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല എന്ന പരാതി പറഞ്ഞു. എന്നോട് അദ്ദേഹം പറഞ്ഞു, ഇല തെർക്കിൽ മആസി, പാപങ്ങൾ ഉപേക്ഷിക്കാനാണ്. ഇൽമി എന്നുള്ളത് ഒരറിവാണ്. ആ അറിവിനെ അള്ളാഹു ഒരിക്കലും ആസികൾക്ക് നൽകുകയില്ല, പാപികൾക്ക് നൽകുകയില്ല എന്നുള്ളത് കാണാൻ പറ്റും. രണ്ടാമതായി ഒരു ഇബാദത്തിൽ ഏകാഗ്രത നഷ്ടപ്പെടും എന്നുള്ളതാണ്. രോഗത്തിൻ്റെ സന്ദർഭത്തിൽ ശരീരത്തിന് ഭക്ഷണത്തിന് രുചിയില്ലാത്തതുപോലെ പാപങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അൽ ഖൽബു ലാ യജിദു ഹലാവത്തുൽ ഇബാദ മഅ ദുനൂബ്, പാപങ്ങൾ ചെയ്യുന്ന ആളുടെ ഇബാദത്തുകൾക്ക് ഒരു ഹലാവത്ത്, മാധുര്യം ലഭിക്കുകയില്ല എന്നുള്ളതാണ്. മൂന്നാമതായി വ ഇന്നലി സയ്യത്തി ലസവാദൻ ഫിൽ വജിഹി, മുഖം ഇരുട്ടതായി മാറുമെന്നതാണ്. നാലാമതായി വലുൽമത്തുൻ ഫിൽ ഖബരി, ഖബറിൽ ഇരുട്ടായി ഇരിക്കും. നമ്മൾ ചെല്ലുന്ന ഖബറിന്ന ഗേഹത്തിൽ ഇരുട്ടായി മാറും. അഞ്ചാമതായി നമ്മുടെ ഉപജീവനത്തിൽ കുറവ് വരും. ഉപജീവനത്തിൽ വിശാലത ഇല്ലാതെയാവുകയോ ലഭിക്കുന്നത് തൃപ്തിയില്ലാതെയായി വരികയോ ഒക്കെ ചെയ്യുന്നതാണ്. വ ഇന്നൽ അബ്ദ ലയഹ്റുമു റിസ്ഖ ബിദൻബി യുസീബുഹു, അവനെ ബാധിക്കുന്ന പാപങ്ങൾ അവൻ്റെ ഉപജീവനത്തിൽ പ്രശ്നങ്ങളായി മാറുമെന്നതാണ്. ആറാമതായി ശാരീരിക സൗഖ്യം ഇല്ലാതെയാകും. ശാരീരികമായ ചില പ്രയാസങ്ങൾ അയാളെ അലട്ടിക്കൊണ്ടിരിക്കും. വവഹനം ഫിൽ ബദൻ എന്നർത്ഥം. ഏഴാമതായി ജനങ്ങൾക്കിടയിൽ അയാളോട് വെറുപ്പായിരിക്കും. ജനങ്ങൾക്ക് അയാളെ ഇഷ്ടമുണ്ടാവുകയില്ല, പാപം ചെയ്യുന്ന ആളുകളെ.
എട്ടാമതായി ഹൃദയത്തിൽ കറ പുരളുന്നതായിരിക്കും. കെല്ലാ ബൽ റാന അലാ കുലൂബിഹിം മാ കാനു യക്സിബൂൻ. കറ പുരണ്ട ഹൃദയത്തിൻ്റെ ഉടമകളായിരിക്കും പാപങ്ങൾ ചെയ്യുന്നവർ എന്ന്. ഒൻപതാമത്, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. മുൻഗാമികൾ പറയാറുണ്ട്, ഞാൻ പാപങ്ങൾ ചെയ്യുമ്പോഴൊക്കെ, അള്ളാഹുവിനെ ധിക്കരിക്കുമ്പോഴൊക്കെ ഞാനത് എൻ്റെ കഴുതയിലും സേവകരിലും എൻ്റെ ഇണകളിലുമൊക്കെ ഞാനത് അനുഭവിക്കാറുണ്ട് എന്ന്. പാപങ്ങൾ നമ്മുടെ കുടുംബജീവിതത്തിലും അല്ലാത്തതിലുമൊക്കെ നമ്മൾ അപമാനിതരാക്കപ്പെടും. പത്താമതായി, ജനങ്ങൾക്കിടയിൽ വെച്ച് അള്ളാഹു അവനെ അപമാനിതനാക്കും. ഇഹലോകത്ത് വെച്ച് അയാളെ മാനം കെടുത്തുന്ന, ഒരുപക്ഷെ അയാൾ അറിഞ്ഞില്ലെങ്കിലും അയാളെക്കുറിച്ച് മറ്റുള്ളവർ അറിയുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തിന്മകൾ ഇഹലോകത്തും പരലോകത്തും വലിയ പരിക്ക് നമുക്കുണ്ടാകും. ആ തിന്മകളെ നിസ്സാരമായി കാണുമ്പോൾ നമുക്ക് വലിയ നഷ്ടമാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മമുള്ള പറഞ്ഞു, ഒരാൾ തെറ്റു ചെയ്തുകൊണ്ടേയിരിക്കും, അതവസാനം അവന് നിസ്സാരമായി തോന്നും, പിന്നീട് അവൻ അതിൻ്റെ ആളായി മാറുകയും അവസാനം അവൻ നാശമടയുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് പാപങ്ങളോട് ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്. തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.